Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് AutoCAD chamfer ടൂളിനെ കുറിച്ചിട്ടാണ്. ചാംഫർ ടൂൾ എടുക്കാനായി നമുക്ക് മെനു ബാറിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഈ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ചാംഫർ ടൂൾ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ ഹോം ടാബ് ഉണ്ട്. ഹോം ടാബിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഈ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ഫില്ലറ്റ് പറഞ്ഞിട്ടുള്ള കമാൻഡ് കാണാം, ഫില്ലറ്റ് ടൂൾ. അതിന് തൊട്ട് താഴെ തൊട്ട് റൈറ്റ് സൈഡിൽ ഒരു ആരോ കാണാം. ആ ആരോ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചാംഫർ ടൂൾ നമുക്ക് അതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കമാൻഡ് ബോക്സ് ഉണ്ട്. കമാൻഡ് ബോക്സിൽ C H A C H A type ചെയ്ത് നമുക്ക് ചാംഫർ ചാംഫർ ടൂൾ എടുക്കാവുന്നതാണ്. ഞാനിവിടെ സി എച്ച് എ ടൈപ്പ് ചെയ്തു, ജസ്റ്റ് എന്റർ അടിച്ചു. അപ്പൊ നമുക്ക് ചാംഫർ ടൂൾ വന്നിട്ടുണ്ട്. ചാംഫർ ടൂളിൽ കുറെ സബ് ഓപ്ഷൻസ് ഉണ്ട്. Undo, polyline, distance, angle, trim, method, multiple. ഇതിൽ ഏത് സബ് ഓപ്ഷൻ നമുക്ക് എടുക്കാനായിട്ട് ഒന്നുകിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആ സബ് ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ സബ് ഓപ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഒരു ബ്ലൂ കളറിലൊരു എഴുതിയത് കാണാൻ പറ്റും. അത് ആംഗിൾ എടുക്കണമെങ്കിൽ ജസ്റ്റ് ആ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഡിസ്റ്റൻസ് എടുക്കണമെങ്കിൽ ഡി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ബ്ലൂ കളറിൽ ഏത് ലെറ്ററാണോ എഴുതിയിട്ടുള്ളത് അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു നമുക്ക് സബ് ഓപ്ഷൻ എടുക്കാൻ പറ്റും. ഞാനിവിടെ ഡിസ്റ്റൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുത്തു, ചാംഫർ ടൂള് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഡിസ്റ്റൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്തു. അപ്പൊ അവർ ചോദിക്കുന്നത് ഫസ്റ്റ് ചാംഫർ ഡിസ്റ്റൻസ്. ഞാനിവിടെ ഫസ്റ്റ് ചാംഫർ ഡിസ്റ്റൻസ് മുമ്പ് കൊടുത്ത് പ്രീവിയസ് കൊടുത്തുള്ളത് ഫൈവ് ആണ്. അപ്പൊ നമുക്കിപ്പോ എത്രയാണ് കൊടുക്കേണ്ടത് ചാംഫർ ഡിസ്റ്റൻസ്, അത് നമുക്ക് ടൈപ്പ് ചെയ്യാം. ഞാൻ ഇവിടെ ടു ടൈപ്പ് ചെയ്തു. First chamfer distance two type ചെയ്തു. Second specify second chamfer distance, അതാണ് അടുത്ത് ചോദിക്കുന്നത്. Second chamfer distance five type ചെയ്തു കൊടുത്തു. അപ്പൊ നമ്മൾ ഫസ്റ്റ് ചാംഫർ ഡിസ്റ്റൻസ് ടൂവും സെക്കൻഡ് ചാംഫർ ഡിസ്റ്റൻസ് ഫൈവ് ആണ് കൊടുത്തുള്ളത്. അപ്പൊ നമ്മൾ രണ്ട് ഇനിയുള്ള ഇനിയുള്ള ചോദിച്ചുള്ളത് സെലക്ട് ഫസ്റ്റ് ലൈൻ ആണ്. അപ്പൊ ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്യുമ്പോൾ അതിന്റെ ചാംഫർ ഡിസ്റ്റൻസ് ടൂവും സെക്കൻഡ് ലൈനിൽ ഫൈവ് ആണ് വരിക. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഓർഡർ അനുസരിച്ചാണ് ചാംഫർ ഡിസ്റ്റൻസ് വരിക. ഞാനിവിടെ ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തു, അതിനുശേഷം സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്തു. അപ്പൊ ഫസ്റ്റ് ലൈനിൽ നമ്മൾ ഫസ്റ്റ് ലൈനിന് കൊടുത്ത ചാംഫർ ഡിസ്റ്റൻസ് ടു ആണ്, അതാണ് ഇവിടെ വന്നിട്ടുള്ളത്. സെക്കൻഡ് ലൈൻ ഫൈവ് ആണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ചെക്ക് ചെയ്യുന്നിടത്ത് ലീനിയർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും ക്ലിക്ക് ചെയ്യുക. കണ്ട, ഫസ്റ്റ് ലൈനിന്റെ ചാംഫർ ഡിസ്റ്റൻസ് ടു ആണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് ലൈനിന്റെ ചാംഫർ ഡിസ്റ്റൻസ് ഫൈവ് ആയിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക. കണ്ട, അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഓർഡറിനനുസരിച്ചായിരിക്കും. ഇനി ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ലൈന് ഞാൻ ഇവിടെ ചാംഫർ ടൂളിന് വീണ്ടും എടുത്തു, C H A just type ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് ലൈൻ ഇവിടെയാണ് ടൈപ്പ് ചെയ്യണമായിരിക്കുക, ഇവിടെ ടൈപ്പ് ചെയ്തു. സെക്കൻഡ് ലൈൻ ഇവിടെ ടൈപ്പ് ചെയ്തു. ഇവിടെ കണ്ട, ഇപ്പൊ ഇവിടെയാണ് ചാംഫർ ഡിസ്റ്റൻസ് ടു വന്നിട്ടുള്ളത്, ഇവിടെ ഫൈവ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഓർഡർ ചാംഫർ ക്രിയേറ്റ് ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ആയിരിക്കും. ഇനി മൾട്ടിപ്പിൾ വൺട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എറ്റ് എ ടൈം എന്താ, നമ്മൾ ഓരോ തവണ ഇവിടെ ചാംഫർ എടുക്കാൻ ഒരു തവണ എടുത്തു, അതിനുശേഷം ടൂളിൽ നിന്ന് എസ്കേപ്പ് ആയി. ഇവിടെ ചാംഫർ ടൂൾ എടുക്കാൻ വീണ്ടും ടൂളിൽ നിന്ന് എസ്കേപ്പ് ആയി. അങ്ങനെ ടൂളിൽ നിന്ന് എസ്കേപ്പ് ആവാണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ചാംഫർ കൊടുക്കാൻ വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ വൺട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനായി സി എച്ച് എ അടിച്ചു അടിച്ചു ജസ്റ്റ് ചാംഫർ അടിച്ചു. അതിൽ മൾട്ടിപ്പിൾ വൺട്ടുള്ള ഓപ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് മൾട്ടിപ്പിൾ ടൈപ്പ് ചെയ്തു.
അതിനുശേഷം വീണ്ടും ഡിസ്റ്റൻസ് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഡിസ്റ്റൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കുക. ഡിസ്റ്റൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ഫസ്റ്റത്തെ ലൈനിന്റെ ചാംഫർ ഡിസ്റ്റൻസ് ത്രീ ടൈപ്പ് ചെയ്തു, second line chamfer distance five type ചെയ്തു. അപ്പൊ നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്യുന്ന ലൈന് ത്രീ ആയിരിക്കും ചാംഫർ വരിക. ജസ്റ്റ് ടൈപ്പ് ചെയ്തു, സെക്കൻഡ് ലൈന് ഫൈവും ടൈപ്പ് ചെയ്തു. ഇനി വേണമെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ഈ ലൈനിന്റെ ചാംഫർ ഡിസ്റ്റൻസ് ത്രീ ആയിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക. കണ്ടോ, സെക്കൻഡ് ലൈനിന്റെ ഫൈവ് തന്നെ ആയിരിക്കും, നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല. ഇനി ഞാൻ Multiple ചെയ്യുന്നതിന് പകരം എസ്കേപ്പ് അടിച്ചുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. Multiple ചെയ്യണമെങ്കിൽ just C H A type ചെയ്യുക, എന്റർ അടിക്കുക, അതിനുശേഷം Multiple അടിക്കുക, അതിനുശേഷം ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്യുക, സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്യുക, അതിനുശേഷം വീണ്ടും ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്യുക, സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്യുക, വീണ്ടും ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്യുക, സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്യുക. അപ്പൊ എവിടെ ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തത് അവിടെയൊക്കെ ത്രീ ആയിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക, സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്തിടത്തൊക്കെ ഫൈവ് ആയിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക. അപ്പൊ അങ്ങനെയാണ് Multiple ഓപ്ഷൻ നമ്മൾ യൂസ് ചെയ്യുക. ഇനി നമ്മൾ പോളി ലൈൻ അല്ലെങ്കിൽ റെക്ടാങ്കിൾ, റെക്ടാങ്കിൾ പോളി ലൈനൊക്കെ വരച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ടൈമിൽ തന്നെ നാല്, ഇപ്പൊ ഒറ്റ ടൈമിൽ തന്നെ ഈ നാല് കോർണറിലും നമുക്ക് ചാംഫർ ക്രിയേറ്റ് ചെയ്യാം. അതേപോലെ ഒറ്റ ടൈമിൽ തന്നെ ഇവിടെ ഒരു കോർണർ, ടു കോർണർ, മൂന്ന് കോർണറിലും ചാംഫർ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ പോളി ലൈൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് പോളി ലൈനിലൊക്കെ നമുക്ക് ഒറ്റ ഒറ്റ ടൈമിൽ തന്നെ എല്ലാ കോർണറിലും ചാംഫർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ യൂസ് ചെയ്യുക. അതിനായിട്ട് സി എച്ച് എ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം പോളി ലൈൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. പോളി ലൈൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് എത്രയാണ് വേണ്ടത്, ഡിസ്റ്റൻസ് മാറ്റണമെങ്കിൽ മാറ്റാം. ഞാൻ first chamfer distance four type ചെയ്തു, second chamfer distance six type ചെയ്തു. അതിനുശേഷം ജസ്റ്റ് പോളി ലൈൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ കണ്ടാ ആ പോളി ലൈൻ കറക്റ്റ് ആയിട്ട് ചാംഫർ ഡിസ്റ്റൻസ് വന്നത് കാണാൻ പറ്റും. ഫോർ സിക്സ് ഫോർ സിക്സ് വന്നിട്ട് ഒറ്റ ടൈമിൽ തന്നെ എല്ലാ കോർണറിലും, ഇവിടെ ഒരു കോർണർ ഉണ്ടായിരുന്നു, ഇവിടെ ഒരു കോർണർ, ഇവിടെ ഒരു കോർണർ, ആ കോർണറിലൊക്കെ ഫോർ സിക്സ് വന്നു. അതേപോലെ ഈ ഒരു റെക്ടാങ്കിളിലും വരണമെങ്കിൽ just C H chamfer type ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം മൾട്ടി എന്താ പോളി ലൈൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്യുക. നമുക്ക് ഡിസ്റ്റൻസ് മാറ്റണമെന്നെങ്കിൽ മാറ്റം ചെയ്യുക. പ്രീവിയസ് ചാംഫർ ഡിസ്റ്റൻസിന് മതിക്ക് ജസ്റ്റ് ആ പോളി ലൈൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ട, പോളി ലൈൻ സെലക്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ വരുന്നത് കാണാൻ പറ്റും. ഇനി ഞാൻ ജസ്റ്റ് കൺട്രോൾ സെറ്റ് അടിക്കുകയാണ്. അതിനുശേഷം ആംഗിൾ പറഞ്ഞിട്ടുള്ള മെത്തേഡ് ഉണ്ട്. നമ്മൾ ഇത്ര നേരം യൂസ് ചെയ്തിരുന്നത് ഡിസ്റ്റൻസ് പറഞ്ഞിട്ടുള്ള മെത്തേഡാണ്. നമുക്ക് ആംഗിൾ പറഞ്ഞിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് just C H A type ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം ആംഗിൾ പറഞ്ഞിട്ടുള്ള മെത്തേഡ് ഉണ്ട്. ജസ്റ്റ് ആംഗിൾ പറഞ്ഞിട്ടുള്ള മെത്തേഡ് അടിക്കുക. ആംഗിൾ പറഞ്ഞിട്ടുള്ള മെത്തേഡിൽ ഫസ്റ്റത്തെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് സെയിം ആണ്. ഫസ്റ്റത്തെ പറഞ്ഞാൽ specify chamfer length on first line. First ലൈനിന്റെ ചാംഫർ ലെങ്ത് ചാംഫർ ലെങ്ത് എത്രയാണോ വേണ്ടത്, അത് ഞാൻ ഫൈവിന് വരെ ഒരു സിക്സ് വേണം ടൈപ്പ് ചെയ്തു, ജസ്റ്റ് എന്റർ അടിച്ചു. പിന്നെ specify chamfer angle, chamfer angle എത്രയാണ് വേണ്ടത്? ഇപ്പോൾ പ്രീവിയസ് ഞാൻ വരച്ചിട്ടുള്ളത് സിക്സ്റ്റി ഡിഗ്രിയാണ്, അതുകൊണ്ടാണ് സിക്സ്റ്റി ഇവിടെ കിടക്കുന്നത്. നമുക്ക് വേറൊരു ഡിഗ്രിയാണ് വേണ്ടത്, ഇപ്പോൾ ഫിഫ്റ്റീൻ ആണ് വേണ്ടെങ്കിൽ ജസ്റ്റ് അമ്പത് ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം ജസ്റ്റ് ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തു. അപ്പോൾ അവിടെ ചാംഫർ ഡിസ്റ്റൻസ് ഏത് ലൈനിലേക്കാണോ പിക്ക് ചെയ്യുന്നത് അതിനനുസരിച്ച് ക്രിയേറ്റ് ആവുന്നതാണ് പറ്റും. ഞാൻ സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്തു, അതായത് സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്തു. സ്റ്റെപ്പ് സെയിം ആണ്, ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തു, സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്തു. പക്ഷേ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുള്ള വ്യത്യാസം എങ്ങനെയാണ് ആംഗിൾ വെച്ചിട്ടുള്ള മെത്തേഡ്, അതിലെന്താണ് ഡിഫറൻസ് മനസ്സിലാവണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു ജസ്റ്റ് ആദ്യം first line select length select ചെയ്യുക. ഫസ്റ്റ് ലൈൻ ലെങ്ത് നമ്മൾ ഈ മെത്തേഡിൽ കൊടുത്തത് സിക്സ് ആണ്, അത് കറക്റ്റ് ആണ്. ഇനി നമുക്ക് ആംഗിൾ മെഷർ ചെയ്യുക. ആംഗിൾ മെഷർ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആംഗിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കുക. ഈ ഒരു ലൈനിൽ നിന്ന് ഈ ഒരു ലൈനിലേക്കുള്ള ലെങ്ത് നമ്മൾ അമ്പത് ഡിഗ്രിയാണ് ടൈപ്പ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു ലൈൻ സെലക്ട് ചെയ്യുക, ഈ ഒരു ലൈൻ സെലക്ട് ചെയ്യുക. കണ്ടോ, അമ്പത് ഫിഫ്റ്റി ഡിഗ്രിയാണ് ക്രിയേറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു ആംഗിൾ ഫിഫ്റ്റി ഡിഗ്രി ആയിരിക്കും. അതാണ് നമ്മൾ ആംഗിൾ മെത്തേഡിൽ നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ഇപ്പൊ രണ്ട് ലൈന് എന്താ കൂട്ടിമുട്ടിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് ലൈൻ നമുക്ക് ഇന്റർസെക്ട് ചെയ്യണമെങ്കിൽ ചാംഫർ യൂസ് ചെയ്യാം. അപ്പൊ just C H A type ചെയ്യുക, എന്റർ അടിക്കുക. അപ്പൊ നമ്മൾ ഈ പ്രീവിയസ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ആംഗിൾ മെത്തേഡ് കൊടുക്കാൻ പറ്റും. ഈ ഡിസ്റ്റൻസ് ആംഗിൾ മെത്തേഡ് നമുക്ക് മാറ്റണമെങ്കിൽ മെത്തേഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. മെത്തേഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ഡിസ്റ്റൻസ് ആണോ ആംഗിൾ ആണോ വേണ്ടത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഇവിടെ ആംഗിൾ ആണ് ഉള്ളത്, നമുക്ക് മാറ്റണമെങ്കിൽ ജസ്റ്റ് ഡിസ്റ്റൻസ് ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഡിസ്റ്റൻസ് ആംഗിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ നിന്നും ടൈപ്പ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഡിസ്റ്റൻസ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം select first line or second line. ഞാൻ മുന്നത്തെ അതേ ചാംഫർ ഡിസ്റ്റൻസ് തന്നെ വേണ്ടെങ്കിൽ ജസ്റ്റ് ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്യുക, സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്യുക. അപ്പൊ മുന്നത്തെ ചാംഫർ ഡിസ്റ്റൻസിൽ അത് ക്രിയേറ്റ് ആവുന്ന കാണാൻ പറ്റും. നമുക്ക് ഇനി ഇവിടെ ക്രിയേറ്റ് ആവണം, പക്ഷെ ഇങ്ങനെ ചാംഫർ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കോർണർ ഷേപ്പിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ചാംഫർ എടുക്കുക, അതിനുശേഷം ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തിട്ട് സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ക്രിയേറ്റ് ആവുന്നത്. ആ സമയത്ത് ഷിഫ്റ്റ് ഹോൾഡ് ചെയ്യുക. ഷിഫ്റ്റ് ഹോൾഡ് ചെയ്താൽ നമുക്ക് കറക്റ്റ് കോർണറായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ചാംഫർ എടുക്കുക, ജസ്റ്റ് എന്റർ അടിക്കുക. ചാംഫർ എടുത്തിട്ട് ചാംഫർ ഡിസ്റ്റൻസിൽ ഡിസ്റ്റൻസ് പറഞ്ഞ മെത്തേഡിൽ ഫസ്റ്റ് ചാംഫർ ഡിസ്റ്റൻസ് സീറോ കൊടുക്കുക, സെക്കൻഡ് ചാംഫർ ഡിസ്റ്റൻസ് സീറോ കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ലൈൻ സെലക്ട് ചെയ്യുക, ഈ ഒരു ലൈൻ സെലക്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെ നമുക്ക് കോർണറായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി രണ്ട് പാരലൽ ലൈൻസ് തമ്മിൽ നമുക്ക് ചാംഫർ ഡിസ്റ്റൻസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ സി എച്ച് അടിച്ചു, ജസ്റ്റ് എന്റർ അടിച്ചു, ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തു. അതിനുശേഷം second line second line select ചെയ്യുമ്പോൾ ലൈൻസ് are parallel. രണ്ട് പാരലൽ ലൈൻ ലൈൻസ് പാരലൽ ആണെങ്കിൽ നമുക്ക് ചാംഫർ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചാംഫർ ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ ഈ ഒരു ഈ ഒരു കോർണറിൽ ഞാൻ ചാംഫർ ചെയ്യാൻ പോവാണ്. ജസ്റ്റ് സി എച്ച് അടിച്ചു, ചാംഫർ ഡിസ്റ്റൻസിന് ഡിസ്റ്റൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുത്തു. ഡിസ്റ്റൻസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ഫസ്റ്റ് ഡിസ്റ്റൻസ് ടൂവും സെക്കൻഡ് ഡിസ്റ്റൻസ് ഫൈവും കൊടുത്തു. അതിനുശേഷം ഈ ഒരു ലൈൻ സെലക്ട് ചെയ്തു, ഈ ഒരു ലൈൻ സെലക്ട് ചെയ്തു. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ലൈനിൽ ടൂവും സെക്കൻഡ് ലൈനിൽ ഫൈവും ചാംഫർ ഡിസ്റ്റൻസ് വന്നിട്ടുണ്ട്. പക്ഷെ ഓൾറെഡി ഉണ്ടായിരുന്ന ആ കോർണർ ഷേപ്പ് പോയി. അങ്ങനെ ഓൾറെഡി ഉണ്ടായിരുന്ന കോർണർ ഷേപ്പ് പോവാണ്ട് തന്നെ ചാംഫർ കിട്ടണമെങ്കിൽ ഞാൻ ജസ്റ്റ് കൺട്രോൾ സെറ്റ് അടിച്ചു. അതിനുശേഷം സി എച്ച് എ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. ട്രിം പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ട്രിം പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ഓൾറെഡി കിടക്കുന്നത് ട്രിം ആണ്. അതായത് നമ്മൾ ഈ ഒരു കോർണർ ഷേപ്പ് ഡിലീറ്റ് ആയിട്ട് നമ്മൾ പുതിയ ചാംഫർ എത്രയാണോ ഡിസ്റ്റൻസ് കൊടുത്തുള്ളത് അത് മാത്രം ക്രിയേറ്റ് ആവണം. അപ്പം ട്രിം പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഞാൻ ഓഫ് ആക്കി എന്താ മാറ്റിയിട്ട് നോ ട്രിം പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്തു. ഇനി ഡിസ്റ്റൻസ് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ചാംഫർ ഡിസ്റ്റൻസ് ത്രീയും സെക്കൻഡ് ചാംഫർ ഡിസ്റ്റൻസ് സിക്സും കൊടുത്തു. അതിനുശേഷം ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തു, സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്തു. അപ്പൊ കണ്ട അതായത് ഈ കോർണർ ഷേപ്പ് പോവുകയും ചെയ്തിട്ടില്ല, ഈ ഒരു ട്രിം ഓപ്ഷൻ കിട്ടുകയും ചെയ്തു. ഇനി നമ്മൾ എവിടെ ട്രിം ചെയ്യുകയാണെങ്കിലും ഈ ഒരു ഓപ്ഷൻ തന്നെയാണ് വരിക. കാരണം ഞാൻ ട്രിം അല്ല, എവിടെ ചാംഫർ ചെയ്യുകയാണെങ്കിലും ഈ ഓപ്ഷൻ തന്നെയായിരിക്കും. സി എച്ച് എ ടൈപ്പ് ചെയ്തു, എന്റർ അടിച്ചു. ഇനി ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തു, ഇവിടെ ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തു, സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്തു. കണ്ട, ഈ ഒരു കോർണർ ഷേപ്പ് പോകണില്ല. അപ്പൊ ഇനി വീണ്ടും പഴയ ഓപ്ഷനിലേക്ക് വരണമെങ്കിൽ just C H A type ചെയ്യുക, ചാംഫർ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. അതിനുശേഷം ട്രിം പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ നിന്ന് പഴയ ഓപ്ഷനിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് നോ ട്രിമ്മിന് പകരം ട്രിം തന്നെ എടുക്കുക. അതിനുശേഷം നമുക്ക് ഡിസ്റ്റൻസ് മാറ്റണമെങ്കിൽ ഡിസ്റ്റൻസ് മാറ്റുക, അല്ലെങ്കിൽ ആംഗിൾ മെത്തേഡ് ചെയ്യണമെങ്കിൽ ആംഗിൾ മെത്തേഡ് ചെയ്യുക. ഞാൻ ഡിസ്റ്റൻസ് മാറ്റുന്നില്ല, ജസ്റ്റ് ഫസ്റ്റ് ലൈൻ തന്നെ സെലക്ട് ചെയ്തു. അതായത് പ്രീവിയസ് ചാംഫർ ഡിസ്റ്റൻസ് തന്നെ മതിയെങ്കിൽ ഫസ്റ്റ് ലൈൻ സെലക്ട് ചെയ്തു, അതിനുശേഷം സെക്കൻഡ് ലൈൻ സെലക്ട് ചെയ്തു. കണ്ടോ, അപ്പൊ നമുക്ക് ഈ കോർണർ ഷേപ്പ് ഇല്ല, നമ്മൾ ചാംഫർ വെച്ച് ക്രിയേറ്റ് ചെയ്ത ആ ഷേപ്പ് മാത്രമേ ക്രിയേറ്റ് ആവുള്ളൂ. ഇത്രയാണ് ചാംഫറിലുള്ള ഓപ്ഷൻ. പിന്നെ ചാംഫറിൽ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അൺഡു പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ചെയ്യാം. സാധാരണ അൺഡു ഓപ്ഷൻ നമ്മൾ ഒന്നിലധികം ചാംഫർ അറ്റ് എ ടൈം ചെയ്യുമ്പോൾ അൺഡു യൂസിന് അൺഡു യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓപ്ഷൻ.